എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
അപ്പൊ എന്താണെങ്കിലും ഈ കുത്തിപ്പൊക്കുന്ന വീഡിയോസ് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. വർഷങ്ങൾ കുറെ ആയെങ്കിൽ പോലും ഈ 2024 ഇതൊക്കെ വൈറലായതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
I am enjoying it. ഇതൊക്കെ ഒരു ഞാൻ തന്നെ ഒരുപാട് ചിരിക്കുന്നു. ഉബൈദിന്റെയും അതുപോലെ ലൂസി ബോയ്, അതുപോലെ വൈഷ്ണവ്.
ആ സെന്റിമെന്റ്സ് നമ്മൾ മുതലെടുക്കണം, അതാണ് ബുദ്ധി.
അതായത് ഞാൻ ഇത് ഇടുന്നൊക്കെ സമയത്ത് തന്നെ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, ഇതൊക്കെ വൈറലാവണേ, ഞാൻ എല്ലാവരും ഇതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യണേ, അല്ലെങ്കിൽ കളിയാക്കണേ എന്നൊക്കെ. ഞാൻ അന്ന് ഇതൊക്കെ കളിയാക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ഇടുന്ന സാധനമായിരുന്നു.
നമ്പർ കൊള്ളായിരുന്നു, പക്ഷെ ബാക്കിലിരിക്കുന്ന സഹോദരന്റെ ടൈമിങ് തെറ്റിപ്പോയി.
ഞാൻ തന്നെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട്, ഞാൻ ടിക്ടോക്ക് ചെയ്തിട്ടുണ്ട്, വെറുപ്പീരായിരുന്നു വെറുപ്പീരായിരുന്നു. എങ്ങനെയാണ് അപ്പൊ ഞാൻ ഏറി പോണത്?
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഞാൻ ഇപ്പൊ നാട്ടുകാർ ഇനി എയർ എന്താണെന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. എയർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഊളത്തരോ നാണക്കേടോ വൃത്തികേടോ കാണിച്ചിട്ട് സോഷ്യൽ മീഡിയ ആകുമ്പോഴാണ് നമ്മൾ air. ഇതിപ്പോ വൈറലാണ് ആയിരിക്കുന്നത്. പണ്ട് തൊട്ടേ പറഞ്ഞോണ്ടിരുന്ന സാധനവും നിങ്ങളൊക്കെ കണ്ട്, അത്രേ ഉള്ളൂ.
അത് ശരി, നമുക്കിത് വല്ലതും അറിയൂ.
രസമാണ് ഇതൊക്കെ അല്ലേ, ഇതൊക്കെ വേണം ജീവിതത്തിൽ കുറച്ച് ഫണ്ണൊക്കെ വേണ്ട, ഫൺ.
തീർച്ചയായും സാർ, ഇതിനെന്നല്ല, സാറിന്റെ ഏത് പ്രവർത്തനത്തിനും ഞാൻ കൂടെയുണ്ട്, എന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട്.
ഞാൻ പോകുന്നു.
വരട്ടെ വരട്ടെ.
മായാതെ തകരാതെ മനം തേടാതെ ഇടറാതെ ഈ ലോകം യമലോകം പ്രതിവിധി പതറിയ ചുടുപാതാളം.